ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്ത് ഭംഗിയാലേ ആകാശം കാണാനായിട്ട്. ഈവനിങ് ആണ് കേട്ടോ. ഞങ്ങൾ പള്ളി കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്ത് വൈകുന്നേരമായ സമയത്ത് ഒന്ന് ബീച്ചിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല ചൂടാണല്ലോ, അപ്പം ബീച്ചിൽ പോയിട്ട് കുറച്ച് നേരം കാറ്റുകൊണ്ടിരിക്കാം എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പം ഞാനും റോസൂട്ടിയും ചേട്ടായും കൂടിയാണ് പോകുന്നത്, ബൈക്കിനാണ്. അപ്പോൾ റോസൂട്ടി പെട്ടെന്ന് ഉറങ്ങി. കുറേ നേരം ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിനടുത്തുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ കളിച്ചതിൻ്റെ ക്ഷീണം കൊണ്ടാണ് റോസൂട്ടി പെട്ടെന്ന് വണ്ടി കയറിയപ്പോഴേ ഉറങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ നോക്കുന്നത് മുഴുവൻ ഈ ആകാശമാണ്. ആകാശം നോക്കി എന്ത് രസമല്ലേ ഈ മേഘങ്ങൾ കാണാനായിട്ട്. എനിക്ക് തോന്നി ഈ മേഘങ്ങൾക്ക് എന്തോ പ്രത്യേകത ഉണ്ടെന്ന്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എങ്കിലും നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നു ആകാശം. ഓക്കെ, ഇത് നമ്മുടെ സരോവരത്തിന് മുൻപിലുള്ള റോഡാണ് കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് ബീച്ചിലേക്കുള്ള റോഡ് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ Kozhikode beach നവീകരിച്ചതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഈ ബ്ലോക്ക് എന്നാണ്. അതായത് Kozhikode ഒരു പുതിയ മുഖം വരുന്നു എന്നൊരു റീല് കണ്ടിട്ടുണ്ടാവില്ലേ എല്ലാവരും. അപ്പോൾ ആ ഒരു റീലിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റാണെന്ന് തോന്നുന്നു ഈ ബ്ലോക്ക്. ഭയങ്കര ബ്ലോക്കായിരുന്നു, ഒത്തിരി ആൾക്കൂട്ടമായിരുന്നു കേട്ടോ. ബീച്ചിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും നവീകരിച്ച സ്ഥിതിക്ക് ഒന്ന് പോയി കാണണല്ലോ. ദേ കുതിര, എന്ത് രസാലേ കാണാൻ. കുതിരേനെയും കൊണ്ട് ആ ചേട്ടൻ ഈ ബ്ലോക്കിലൂടെ പോയത് കാണേണ്ടതായിരുന്നു ഗൈസ്. ഈ റെസ്റ്റോറൻറ്റ് കണ്ടോ, എന്ത് ഭംഗിയാലേ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചത് കാണാനായിട്ട്. ഞങ്ങൾ ഈ ബ്ലോക്കെല്ലാം കഴിഞ്ഞെത്തിയപ്പോഴേക്കും കുറേ സമയമെടുത്തു കേട്ടോ. എങ്കിലും നമുക്കിതെല്ലാം കണ്ടു തീർക്കണമല്ലോ. അപ്പോൾ ഈ നവീകരിച്ചത് എവിടെയാണെന്നാണ് ഞാനീ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നവീകരിച്ചത് നമ്മുടെ സൗത്ത് ബീച്ചിനടുത്തുള്ള കുറേ തട്ടുകടകളാണ്. ആ തട്ടുകടകളെല്ലാം റോഡിന് സൈഡിലേക്ക് നല്ല പുതിയ ഷോപ്പുകളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ചെറിയ ഹട്ട് പോലെയുള്ള ഷോപ്പുകൾ കാണാൻ ഒരുപോലെ ഉണ്ട് എല്ലാ ഷോപ്പുകളും. എങ്കിലും കുറച്ചുകൂടി നീറ്റായിട്ടുണ്ട് ഷോപ്പുകൾ. പക്ഷേ അവിടുത്തെ ഒരു വിഷമകരമായ ഒരവസ്ഥ എന്താണെന്ന് വെച്ചാൽ beach നിറയെ വേസ്റ്റ് കൊണ്ട് വൃത്തികേടായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. അത് കണ്ടപ്പോൾ മാത്രം ചെറിയൊരു വിഷമം തോന്നി. കാരണം ഇത്രയുമൊക്കെ ചെയ്തിട്ടും ആളുകൾക്ക് ആളുകൾക്കൊരു മാറ്റവും ഉണ്ടാകുന്നില്ലല്ലോ. അവരുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ഷോപ്പുകളുടെ സൈഡിൽ വേസ്റ്റ് ഇടാനായിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ പേപ്പറാണെങ്കിലും പ്ലാസ്റ്റിക് ആണെങ്കിലും എന്താണെങ്കിലും നമ്മളത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ വേസ്റ്റ് ആ വേസ്റ്റ് ബാസ്ക്കറ്റ് എവിടെയാണോ അവിടെ കൊണ്ടുവന്ന് ഇടാനായിട്ടുള്ളൊരു മടി കാരണമാണല്ലോ ഈ beach ഇത്രയും വൃത്തികേടാവുന്നത് എന്നോർത്തപ്പം വളരെയധികം സങ്കടം തോന്നിയിട്ടോ. കണ്ടോ ആൾക്കൂട്ടം. അപ്പോൾ ഒരുപാട് ആളുകളാണ്. നമ്മളൊരു പബ്ലിക് പ്ലേസ് ചെല്ലുമ്പം എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് കേട്ടോ ആ ബീച്ചിൽ കാണുന്ന വേസ്റ്റ്. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, പക്ഷേ ഒന്നോ രണ്ടോ പേര് തന്നെ ഇങ്ങനെ ഇടുമ്പോൾ തന്നെ ഒരുപാട് വേസ്റ്റ് ആവും അല്ലേ. അപ്പോൾ ഒരുപാട് ആളുകൾ വരുമ്പം എത്രയാവും വേസ്റ്റ് കൂടി കൂടി വരും. ബീച്ചിൻ്റെ ആ ഒരു ഭംഗി, ആ പ്രകൃതിയുടെ ഒരു ഭംഗി നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കുക ആ ഒരു കാര്യം. അപ്പോൾ വേസ്റ്റ് ഇടാതിരിക്കുക. നമുക്ക് എല്ലാവരോടും നമ്മുടെ സൊസൈറ്റിയോടും പ്രകൃതിയോടും ഒക്കെ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ, നമ്മളത് കാത്തു സൂക്ഷിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത് ഗൈസ്. ഓക്കെ, അപ്പം beach എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് ഇത് കണ്ടോ, കടൽ ഉൾവലിഞ്ഞ ഒരവസ്ഥയായിരുന്നു, ചളി ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ നല്ല കാറ്റായിരുന്നു കേട്ടോ, നല്ല സുഖമുള്ള ഒരു കാറ്റായിരുന്നു. അപ്പം ഞാൻ റോസൂട്ടി ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം സ്പെൻഡ് ചെയ്തു. റോസൂട്ടി കുറേ നേരം മണലൊക്കെ വാരി കളിച്ചു കേട്ടോ. നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മണലിൽ കളിക്കുന്നത് ഒരു ടൈപ്പ് തെറാപ്പിയാണ്. അത് നമുക്ക് ഭയങ്കര റിലാക്സേഷൻ തരും, കാറ്റ് പോലെ. അതുപോലെ നമുക്ക് കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണല്ലോ പാരൻസിന്. അപ്പോൾ കുട്ടികൾ മണലിൽ കളിക്കുന്നതിന് നിങ്ങൾ തടയരുത്, അവർ കളിച്ചോട്ടെ മണലിൽ, നമ്മളത് കണ്ടിരിക്കുക, അല്ലെങ്കിൽ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണമല്ലോ. ആ സമയത്ത് നമ്മൾ മണലിൽ കളിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. പിന്നെ കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം ബീച്ചിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി സമയം, എന്താ പറയുക, മുൻപോട്ടുള്ള സമയം കുറച്ചും കൂടി നമ്മൾ എനർജറ്റിക് ആവും, കുറച്ചുകൂടി നമ്മൾ ഹാപ്പി ആവും, റിലാക്സ്ഡ് ആവും. നമ്മുടെ വർക്കിൻ്റെ സ്ട്രെസ്സും അതുപോലെ ഡെയിലി ലൈഫിൻ്റെ സ്ട്രെസ്സും എല്ലാം കുറയുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു മാസത്തിലൊരിക്കലെങ്കിലും ഒരാഴ്ചയിലൊരിക്കലെങ്കിലും നിങ്ങളൊന്ന് ബീച്ചിലേക്ക് പോകണം എന്നേ ഞാൻ പറയുള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആയ പോലെ തോന്നി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല കടലയൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ച് കുറച്ച് നേരം കളിച്ച് എന്തായാലും കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ നേരം അവിടെ ഇരിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി ആൾക്കൂട്ടമായിരുന്നു. beach നവീകരിച്ചത് കൊണ്ടായിരിക്കാം ഒരുപാട് ആളുകളായിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും തിരക്ക് തോന്നിയ ഒരു ദിവസമായിരുന്നു കേട്ടോ. അത്രയ്ക്കും തിരക്കായിരുന്നു ബീച്ചിൽ.
എങ്കിലും ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു കുഞ്ഞു ലോകത്തിരുന്ന് beach ആസ്വദിച്ചതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, by.